നമസ്കാരം, ഞാൻ advocate Paulachan Puthuppara. Kakkanad Mount Saint തോമസിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയുടെ സമ്പൂർണ്ണ സിനഡിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് തനിക്കെതിരെ വ്യാജരേഖയുണ്ടാക്കിയ വൈദികർക്കെതിരെയും അതിന് പ്രേരണ കൊടുത്ത ഉള്ളിൽ നിന്നും ചരടുകൾ വലിച്ച മെത്രാന്മാർക്കെതിരെയും നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതി കൊടുത്തു. ഇന്നലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വിഷയം ചർച്ച ചെയ്തു. അവിടെ സഭാതലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവും സീറോ മലബാർ സിനഡിന്റെ സെക്രട്ടറിയായ പാംപ്ലാനി ബിഷപ്പും വിമതർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കേണ്ടതില്ല, വിമത വൈദികർക്കെതിരെ വ്യാജരേഖയുണ്ടാക്കിയതിന് കേസ് കോടതിയിലുണ്ടല്ലോ, അതുകൊണ്ട് ആ കേസിന്റെ വിധി വരട്ടെ. ഇനിയും പ്രതികളല്ലാത്ത ഈ വ്യാജരേഖ നിർമ്മിക്കാൻ വേണ്ട എല്ലാ ഒത്താശകളും ചെയ്ത ആ രണ്ട് മെത്രാന്മാര്, ഫരീദാബാദ് ബിഷപ്പ് ഭരണി കുളങ്ങരയും മാണ്ഡ്യ ബിഷപ്പ് സെബാസ്റ്റ്യൻ ഇടയന്ത്രത്തും, അവർ സിനഡിൽ തങ്ങൾക്ക് ഈ വ്യാജരേഖ നിർമ്മാണത്തിൽ ഒരു പങ്കുമില്ല എന്നങ്ങ് നിഷേധിച്ചു. അത് സ്വാഭാവികമാണല്ലോ. നമ്മുടെയൊക്കെ ക്രിമിനൽ കോടതികളിൽ പട്ടാപ്പകൽ കൊലപാതകം നടത്തിയ പ്രതികളും പ്രതിക്കൂട്ടിൽ വന്നു നിൽക്കുമ്പോൾ ജഡ്ജി കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചിട്ട് പറയും, നിങ്ങൾ കുറ്റം ചെയ്തു. അപ്പോ ഏത് പ്രതിയും പറയും, ഇല്ല ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്നതുപോലെ മാത്രമേ ഭരണിയുടെയും ഇടയന്ത്രത്തിൻ്റെയും നിഷേധങ്ങൾ കണക്കിലെടുക്കേണ്ടതുള്ളൂ. പക്ഷേ ആലഞ്ചേരി പിതാവ് എല്ലാം പുറത്തു പറയാതെ ക്ഷമിച്ച് ക്ഷമിച്ച് സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നുപോയി. ആലഞ്ചേരി പിതാവിനെ വഞ്ചിച്ചത് ഈ വ്യാജരേഖയുണ്ടാക്കിയവർ മാത്രമല്ല, ഒരു നടപടിയും വിമതർക്കെതിരെ ഇന്ന് വരെ എടുക്കാതെ വിമതർക്കും ഈ സീറോ മലബാർ ആസ്ഥാനത്ത് പിടിമുറുക്കാൻ അവസരം കൊടുത്തത് ആലഞ്ചേരി പിതാവിൻ്റെ നിശബ്ദതയായിരുന്നു. അവിടെ പാംപ്ലാനിയും അവിടുത്തെ മറ്റൊരു ഭരണതന്ത്രജ്ഞനായ അങ്ങ് തലശ്ശേരിയിൽ നിന്നുമുള്ള ഒരു പുരോഹിതനുണ്ടല്ലോ, മെത്രാൻ സ്ഥാനത്തിന് വേണ്ടി ചരടുകൾ വലിക്കുകയും ഒപ്പം തന്നെ സിനഡിൻ്റെ രഹസ്യങ്ങളെല്ലാം ചോർത്തിക്കൊടുക്കുകയും ചെയ്ത ഒരു പാഷാണം അവിടെയുണ്ട്. ഞാൻ പേര് മറന്നുപോയി. അപ്പൊ ഇവരൊക്കെ ഇന്ന് ആലഞ്ചേരി പിതാവിനെ കൊണ്ട് ഇതിപ്പോ ശരിയാകും, ഇവര് കുർബാന ചെല്ലും എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ നടപടികൾ നീട്ടിക്കൊണ്ടുപോയി ആലഞ്ചേരി പിതാവ് വഞ്ചിക്കപ്പെട്ടു. പക്ഷെ ആലഞ്ചേരി പിതാവിന് ഇനി ഒരു ഓപ്ഷനുണ്ട്. തനിക്കെതിരായി വ്യാജരേഖയുണ്ടാക്കിയവർക്കെതിരെ ഇനിയും ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഈ കേസിൽ വേണം, അതിൻ്റെ പിറകിൽ നിന്ന് പ്രവർത്തിച്ച അവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കേരള ഹൈക്കോടതിയെ സമീപിക്കാം. അദ്ദേഹം അതിന് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വ്യാജരേഖ കേസിൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു ഹർജി ഒരു ഫീസും വാങ്ങാതെ നടത്തി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമല്ല, സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളാകെ നിരാശാഭരിതരായിരിക്കുകയാണ്. ഈ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കേരളീയ സമൂഹത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണല്ലോ. ചലച്ചിത്ര രംഗത്ത് നടികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ, അതിൽ സിനിമാ നടന്മാരൊക്കെ പ്രതികളായി മാറുന്ന സാഹചര്യം. ഈ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും വേണ്ടി നിലകൊള്ളുന്ന വൈദികർക്കും മെത്രാന്മാർക്കും പണി കൊടുക്കേണ്ട സമയം ആയിരിക്കുന്നു. ഈ ഹേമ കമ്മീഷൻ എങ്ങനെ ചലച്ചിത്ര രംഗത്തെ സ്ത്രീ പീഡനത്തിന് എതിരായിട്ട് ഹേമ കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് നടപടികൾ ആരംഭിച്ചു, അതുപോലെ തന്നെ വൈദികർക്കും മെത്രാന്മാർക്കും എതിരായിട്ട് ഹേമ കമ്മീഷനെ വെക്കണം എന്ന ആവശ്യം വളരെ പ്രസക്തമാണ്. അതിനു വേണ്ടിയിട്ടും കേരള ഹൈക്കോടതിയെ സമീപിക്കാവുന്നതാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തത് നമ്മുടെ സഭയിലെ ഒരു പ്രമുഖനായ ബിഷപ്പ്, വെടലച്ചിരിക്കാരനായ ബിഷപ്പ്, അദ്ദേഹം ഒരു എക്സ് കന്യാസ്ത്രീയെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ വർഷങ്ങൾക്ക് മുമ്പ് എന്തോ കോലാഹലമായിരുന്നു. ആത്മകഥ തന്നെ എഴുതി, അത് ലക്ഷങ്ങൾ ചെലവായി. പക്ഷേ ഈ അടുത്ത കാലത്ത് വെടലച്ചിരിക്കാരൻ ബിഷപ്പ് ഉയർന്നുയർന്നു വന്നപ്പോൾ എന്തുണ്ടായി എന്നോ, ഞാൻ ഈ കന്യകാസ്ത്രീയുടെ ആത്മകഥ ഇന്നലെ പുതിയ പ്രിന്റ് വാങ്ങി ഇന്നലെ രാത്രി മുഴുവൻ അത് വായിച്ച് പരിശോധിച്ചു. എവിടെയാണ് ഈ സ്ത്രീ പീഡകനായ ബിഷപ്പിന്റെ ഭാഗമെന്ന് നോക്കിയിട്ട് ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയായിരുന്നു. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ ഭാഗങ്ങളൊക്കെ പുതിയ പ്രിന്റിൽ നീക്കം ചെയ്തിരിക്കുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പറയുകയാണ്, ആ പ്രമുഖ ബിഷപ്പിന്റെ കേസ് ഒത്തുതീർപ്പായി. തൃശ്ശൂരിലെ ഒരു പ്രമുഖ ജ്വല്ലറി ഉടമ ആ പ്രമുഖ ബിഷപ്പിന്റെ കോ ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് ആ കന്യകാസ്ത്രീ, എക്സ് കന്യകാസ്ത്രീയുമായി ചർച്ച ചെയ്ത് ആരോപണങ്ങൾ പിൻവലിച്ചു അത്രേ. അതുകൊണ്ടാണ് പുതിയ പുസ്തകങ്ങളിൽ അതില്ലാത്തത്. പക്ഷെ ഞാൻ അതുകൊണ്ട് നിരാശപ്പെടുന്നില്ല. ആ പുസ്തകത്തിന്റെ പഴയ കോപ്പികൾ കൈവശമിരിക്കുന്നവർ എനിക്ക് അയച്ചു തന്നാൽ ഈ പ്രമുഖ മെത്രാനെതിരായിട്ട് ഒന്ന് പയറ്റി നോക്കാം. കാരണം കന്യകാസ്ത്രീ പറയട്ടെ, എന്തിനാണ് തൻ്റെ പുസ്തകത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പീഡന കഥകൾ എഴുതി എഴുതിയത്, ഇപ്പോൾ അത് മാറ്റിയത്, അതിൻ്റെ പുറകിൽ നടന്ന ഡീല് പുറത്തു വരട്ടെ. അപ്പോ സിനഡ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയൊന്നും വിശ്വാസികൾക്ക്, സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ നമ്മൾ പോരാട്ടം നിർത്തി പുറകോട്ട് പോകുന്ന വിഷയമില്ല. സഭയോടൊപ്പം നിൽക്കുന്നവർ എണ്ണത്തിൽ കുറവായാലും അത്ര കുറവൊന്നുമല്ല. ഇന്ന് ഓരോ ഇടവകയിലും ബുദ്ധിയും ബോധവും ചിന്തയും ഉള്ള ആളുകളൊക്കെ സഭയോടൊപ്പമാണ്. അവരൊക്കെ ഈ മെത്രാന്മാരുടെ പെരുമാറ്റത്തിൽ വളരെയേറെ ദുഃഖിതരുമാണ്, അമർഷമുള്ളവരാണ്. അതുകൊണ്ട് ഇനി പണി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു. ഈ രാജ്യത്തെ പോലീസ് നീതിന്യായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വഞ്ചകരായ പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കുമെതിരായി പോരാട്ടം തുടരണം. അങ്ങ് ഹേമ കമ്മീഷനെ വെച്ച് ഇവരുടെയൊക്കെ തട്ടിപ്പുകൾ അന്വേഷിക്കാൻ സാഹചര്യമുണ്ടാകണം. ഒപ്പം തന്നെ ആ വ്യാജ രേഖാ കേസിൻ്റെ ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷനും കോടതി ഉത്തരവനുസരിച്ചുണ്ടാകണം. വേണ്ടി വന്നാൽ ആ കേസിൽ സി ബി ഐ അന്വേഷണം തന്നെ വേണ്ടി വന്നേക്കാം. നന്ദി, നമസ്കാരം.